അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലൈവ് വീഡിയോയിൽ വരുന്നത്. കുറേ കാലമായിട്ട് വിചാരിക്കുന്നു ഒരു ലൈവ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളത് തുടങ്ങുവാണ്. അപ്പം ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 6 വർഷം എന്തായാലും ആയി. അപ്പോൾ 2019-ലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു വീഡിയോ ഇടുന്നത് തന്നെ. പിന്നീട് അങ്ങോട്ട് ഓരോ വർഷം കൂടുമ്പോൾ അങ്ങനെ വലിയ സ്ട്രോങ് ആയിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ, എൻ്റെ ഈ അടുത്താണ് വീഡിയോക്ക് മോണിറ്റൈസേഷൻ ആയത്. അപ്പോൾ എന്തായാലും നമുക്കത് പറയാം, ആരേലൊക്കെ വരുന്നുണ്ടോ നോക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഒരു 5 വർഷം മുമ്പ് 2019-ലാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഒരു 1-2 വർഷം ആ കൊറോണ ഗ്യാപ്പിൽ കുറച്ച് വീഡിയോസ് ഇട്ടു. എന്നിട്ട് ആ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ആക്കി. എനിക്കങ്ങനെ അത് ഒരു ഇത് തോന്നിയില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ ഈ അടുത്താണ് ഈ ഒരു 2 വർഷം കൊണ്ട് 24 25 വർഷത്തിലാണ് ഞാൻ കൂടുതലായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ അടുത്ത് എനിക്കത് ഭയങ്കരമായിട്ട് റീച്ച് കയറി. ഒരു ഒറ്റ വീഡിയോ ആണ് എനിക്ക് റീച്ച് കയറിയത്. അവിടെ ഷാഫി പറമ്പിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് റീച്ച് വന്നത്. ആ ഒറ്റ വീഡിയോ കൊണ്ടുവന്ന് എൻ്റെ ചാനൽ 1000 സബ്സ്ക്രൈബർ, വാച്ച് അവേഴ്സ് 4000 ആയി. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ പെട്ടെന്ന് തന്നെ ആയി. പിന്നെ എനിക്ക് റവന്യൂ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് എനിക്ക് വരാൻ തുടങ്ങി. ഇപ്പോഴങ്ങനെ വലുതായിട്ടല്ല, നോർമലി ഞാനങ്ങനെ വലിയ വലിയ വീഡിയോസും നല്ല നല്ല വീഡിയോസും അധികം അപ്ലോഡ് ചെയ്യുന്നില്ല. നോർമലി എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യുകയാണ് പതിവ്. അപ്പം ഇനി എന്തായാലും അങ്ങോട്ട് ലൈവ് വീഡിയോ അതേപോലെ തന്നെ എല്ലാ വീഡിയോസും ഇനി മുതൽ ഇടണം. ഈ പറഞ്ഞ പോലെ യൂട്യൂബ് നല്ലൊരു സംഭവമാണ്, നമ്മൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പല ആൾക്കാരും പല ജോലിയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്ന് കരുതി നമ്മളും വീഡിയോസ് കാര്യങ്ങളൊക്കെ എന്തായാലും അപ്ലോഡ് ചെയ്തേ പറ്റുള്ളൂ. അത് നല്ല സംഭവമാണ്. നമുക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ അതിൻ്റെ പാർട്ട് ടൈമായിട്ട് നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാമല്ലോ. അത് നല്ല സംഭവമാണ്.
വീഡിയോസൊക്കെ ഇനി മുതൽ എന്തായാലും കുറേ അപ്ലോഡ് വരണം. ഞാൻ ഇപ്പോൾ എന്തായാലും ഒന്നാമത് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ അധികം വീഡിയോസ് ചെയ്യാൻ ടൈം കിട്ടാറില്ല. എൻ്റെ ഡ്യൂട്ടി ടൈം എന്തായാലും 10 മണി മുതൽ രാത്രി 10 മണി വരെ. അത് കഴിഞ്ഞിട്ട് എനിക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ ലീവ് കിട്ടുമ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വീഡിയോസ് ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഞാൻ വിചാരിക്കുന്നത് രണ്ടും മൂന്നും വീഡിയോസൊക്കെ ചെയ്യും. ചില സമയത്ത് മൂഡൊന്നും ഉണ്ടാവത്തില്ല, അങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് കുറവാണ്. ഇനി അങ്ങോട്ട് എന്തായാലും കൂടുതൽ വീഡിയോസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഇത്. ലൈവ് ഇനി മുതൽ എന്തായാലും ഡെയിലി അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നു. ഡെയിലി ലൈവ് വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നല്ലതാണ്. അപ്പോൾ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ഒന്ന് ഇടുക. ഈ യൂട്യൂബ് നല്ലൊരു സംഭവം കേട്ടോ. യൂട്യൂബ് നമ്മളെല്ലാവരും ചെയ്യണത്. ഓക്കെ, നമുക്ക് ആദ്യത്തെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. Thilak, hello bye. Hello, first like കിട്ടി, thank you. അങ്ങനെ ആദ്യത്തെ ഒരാൾ എനിക്കൊരു കമൻറ്റ് ഇട്ടു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും അത് ചെയ്തു. Hello bye, how are you? I am fine, I am fine. Okay, അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പം നമ്മളെന്തായാലും എല്ലാവരും യൂട്യൂബിലോട്ട് വരണം. യൂട്യൂബിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ നല്ലപോലെ ഉണ്ടാവും. സത്യം പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ലൈവ് വീഡിയോ ആണ്, അതുകൊണ്ടാണ് കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ ലൈവ് വീഡിയോ അല്ലേ. You are speak Hindi. Hindi Hindi എനിക്ക് ബൈ ഹിന്ദി നെയ്യ്. I am pure English, English normal Malayalam. എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, സോറി, ഹിന്ദി സ്പീക്ക് നെയ്യ് നെയ്യ് ബൈ. അനന്തു കൃഷ്ണൻ മോനെ കുട്ടപ്പായി. ഹായ് അനന്തു. അനന്തു എന്തൊക്കെയുണ്ട്, സുഖമാണോ?
Tilak, I am, where are you from? Tilak, I am Kerala, Kerala Kannur district. Ananthu, വിശേഷങ്ങളൊക്കെ അങ്ങനെയൊക്കെ പോകുന്നു. അങ്ങനെ ഭയങ്കരമായ വിശേഷങ്ങളൊന്നുമില്ല. നോർമൽ എങ്ങനെ നിങ്ങളൊക്കെ പോകുന്നു, അതേപോലെ തന്നെ ഞാനും പോകുന്നു. കാണാനില്ലല്ലോ, കാണാനില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഇതാരാണ് എനിക്ക് മനസ്സിലായില്ല. ഞാൻ നേരിട്ട് അറിയുന്ന ആൾ പോലെ ഉണ്ടല്ലോ സംസാരിക്കുമ്പോൾ. വേറെ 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 എന്തെങ്കിലുമൊക്കെ പറയും. അനന്തു, അനന്തുവിൻ്റെ നാട് എവിടെയാ? അനന്തു മെസ്സേജ് അയക്കുന്നുണ്ട്. അനന്തു കൃഷ്ണൻ, അങ്ങനെ ഒരാൾ എൻ്റെ കൂടെ പഠിച്ചത്. എടാ, എവിടെ പഠിച്ചത് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഈ കാര്യം പറയാം, എവിടെ പഠിച്ചു അനന്തു കൃഷ്ണൻ? ഐഡിയ കിട്ടുന്നില്ല. പ്ലസ് ടു ആണോടാ? പ്ലസ് ടു ആണെങ്കിൽ ആണെന്ന് പറ. എനിക്ക് നീ എവിടെ പഠിച്ചു എന്നൊരു പിടുത്തമില്ല. സ്കൂളിൽ പഠിച്ചതാടാ, സ്കൂളിൽ പഠിച്ചതല്ല. അപ്പം എനിക്ക് സംഭവം അങ്ങനെ സ്കൂളിൽ പഠിച്ച അങ്ങനെ അധികം പരിചയമില്ല. എനിക്ക് പ്ലസ് ടു അതല്ലെങ്കിൽ ഡിഗ്രി. പ്ലസ് ടുവിൽ പഠിച്ചതിന് കുറച്ച് ആൾക്കാരെ ഓർമ്മയുള്ളൂ. ഡിഗ്രിക്ക് പഠിച്ച ആൾക്കാരും, ഡിഗ്രിക്ക് പഠിച്ച ആൾക്കാർ ആകെ 7 പേരേ ഉള്ളൂ. എടാ, നിന്നെ ഓർമ്മ ഉണ്ടാവും, നേരിട്ട് കണ്ടതിന് എനിക്ക് ഓർമ്മ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ പഠിച്ച ആരെ എനിക്ക് 10-ാം ക്ലാസ് പഠിച്ച അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ച എനിക്ക് അധികം ആരും ഓർമ്മയില്ല. ചുരുക്കം ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എടാ, ഒരു മാറ്റമില്ല. ഒരു എന്തിനാ മാറ്റമൊക്കെ? ഇങ്ങനെ തന്നെ പോയാൽ പോരെ, മാറ്റമൊന്നും വേണ്ട, ഇങ്ങനെ പോയാൽ മതി. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും പ്രായം കൂടുന്ന, എനിക്കങ്ങനെ പ്രായം കൂടുന്നതില്ലല്ലോ. അപ്പം അതേപോലെ ഈ ഒരു സമയത്തുണ്ടെന്ന് പറഞ്ഞാൽ ആരും വരാത്തത് ആരും ഇല്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ലൈവാണല്ലോ, എന്നേലും വൈബ് പിടിക്കണ്ടേ നമുക്ക്? അല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഒരു കാര്യമില്ല. അനന്തു, അനന്തു എവിടെയായിരുന്നു നാട്ടിൽ? എനിക്കങ്ങനെ ഓർമ്മയില്ല. നീ ഒന്ന് എന്നെ തന്നെ പറ, നാട്ടിൽ എവിടെയാ? കണ്ണൂരാണോ? കണ്ണൂർ എവിടെയാ? മട്ടന്നൂരാണോ? സമീപം 11:48.
നീ ഒന്ന് എനിക്ക് അവിടെ വന്നിട്ടൊന്ന് മെസ്സേജ്. ഓർമ്മ കിട്ടുന്നില്ല പ്രശ്നം. ഞാൻ പറഞ്ഞല്ലേ, എന്റെ സ്കൂളിൽ പഠിച്ച ആരെയും എനിക്ക് ഓർമ്മയില്ല. അതാണ്.